സുനിൽ നാരായണന്റെ വെടിക്കെട്ട് സെഞ്ചുറിയുടെ ബലത്തിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് കെട്ടിപ്പൊക്കിയ റൺമല ജോസ് ബട്ട്ലറുടെ ഒറ്റയാൾ പോരാട്ടത്തിന് മുന്നിൽ തവിടുപൊടി. 224 റൺസ് വിജയലക്ഷ്യമായി ബാറ്റിംഗിനിറങ്ങിയ Rajsthan Royals ഇന്നിംഗ്സിലെ അവസാന പന്തിൽ ലക്ഷ്യം കണ്ടു. 2 വിക്കറ്റിനാണ് രാജസ്ഥാന്റെ ജയം. 60 പന്തിൽ 6 സിക്സും 9 ഫോറും ഉൾപ്പെടെ 107 റൺസെടുത്ത jose Buttler പുറത്താകാതെ നിന്നു. ഈ IPL-ൽ ബട്ട്ലറുടെ രണ്ടാമത്തെ സെഞ്ചുറിയാണിത്. 34 റൺസെടുത്ത റയൻ പരാഗും 26 റൺസെടുത്ത റോമൻ പവലും മാത്രമാണ് ബട്ട്ലർക്ക് മികച്ച പിന്തുണ നൽകിയത്. അവസാന 6 ഓവറിൽ 96 റൺസ് വേണ്ടിടത്താണ് ബട്ട്ലർ അവിശ്വസനീയമായ വിജയം രാജസ്ഥാന് സമ്മാനിച്ചത്. 224 റൺസിന് വിജയലക്ഷ്യമായി ഇറങ്ങിയ രാജസ്ഥാന് 19 റൺസെടുത്ത യശസ്വി ജയ്സ്വാളിനെയാണ് ആദ്യം നഷ്ടമായത്. തുടർന്നെത്തിയ നായകൻ സഞ്ജു സാംസൺ 12 റൺസെടുത്ത് ഹർഷിത് റാണയ്ക്ക് വിക്കറ്റ് നൽകി മടങ്ങി. സ്ഥിതി പരുങ്ങലെന്ന് തോന്നിച്ച ഘട്ടത്തിൽ ഓപ്പണർ ജോസ് ബട്ട്ലർക്ക് കൂട്ടായി റയാൻ പരാഗ് എത്തിയതോടെ സ്കോർ വേഗം കൂടി. വെടിക്കെട്ട് മൂഡിലായിരുന്ന പരാഗ് തകർത്തെറിക്കാൻ തുടങ്ങിയതോടെ സ്കോർ 100-നരികെത്തി. 7.5 ഓവറിൽ 97 റൺസിൽ നിൽക്കെയാണ് റാണയുടെ പന്തിൽ പരാഗ് മടങ്ങിയത്. 14 പന്തിൽ 2 സിക്സും 4 ഫോറും ഉൾപ്പെടെ 34 റൺസാണ് പരാഗ് എടുത്തത്. തുടർന്നെത്തിയ ധ്രുവ് ജുറാൽ 2 റൺസെടുത്ത് നരേന് വിക്കറ്റ് നൽകി. 8 റൺസെടുത്ത രവിചന്ദ്ര അശ്വിനും റൺസൊന്നുമെടുക്കാതെ ഷിംറോൺ ഹിറ്റ്മറും വരുൺ ചക്രവർത്തിയുടെ പന്തിൽ പുറത്തായതോടെ രാജസ്ഥാൻ പ്രതിരോധത്തിലായി. അർദ്ധ സെഞ്ചുറി പൂർത്തിയാക്കി പ്രതീക്ഷയുടെ നിലയുറപ്പിച്ച jose Buttler റോമൻ പവലിനെ കൂട്ടുപിടിച്ച് സ്കോർ ഉയർത്തി. നരേൻ എറിഞ്ഞ 17-ാമത്തെ ഓവറിൽ തുടരെ തുടരെ സിക്സർ പറത്തി പവൽ ഞെട്ടിച്ചെങ്കിലും LBയിൽ കുരുങ്ങി. 13 പന്തിൽ 3 സിക്സും 1 ഫോറും ഉൾപ്പെടെ 26 റൺസെടുത്താണ് മടങ്ങിയത്. ട്രെന്റ് ബോൾട്ട് റൺസൊന്നുമെടുക്കാതെ റണ്ണൌട്ടായി. തുടർന്നെത്തിയ ആവേശ് ഖാനെ കാഴ്ചക്കാരനായി നിർത്തി സ്ട്രൈക്ക് പിടിച്ചെടുത്ത് ബട്ട്ലർ ലക്ഷ്യം കണ്ടു.